ഇലക്ഷൻ പ്രചരണങ്ങളുടെ ആവേശം കത്തിക്കയറിയപ്പോൾ Dalal Nandakumar Jayarajan വിവാദവുമായി മുന്നോട്ട് വന്നിരുന്നു. പിന്നീട് ബിജെപിയും എൽഡിഎഫും തമ്മിലുള്ള കുറച്ച് വെളിപ്പെടുത്തലുകൾ രാഷ്ട്രീയ വിവാദങ്ങളായി മാറുകയായിരുന്നു. എന്നാൽ വിഷയത്തിൽ വലിയ വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കെ സുധാകരനും ശോഭാ സുരേന്ദ്രനുമെതിരെ ഗൂഢാലോചന കുറ്റത്തിന് പരാതി നൽകിയെന്ന ദല്ലാൾ ജി നന്ദകുമാർ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഡിജിപിക്കും പാലാരിവട്ടം പോലീസിനുമാണ് പരാതി നൽകിയത്. 15 ദിവസത്തിനകം നടപടിയുണ്ടായില്ലെങ്കിൽ കോടതിയിൽ പോകും. ആര് പറഞ്ഞാലും ഇ പിയുമായുള്ള ബന്ധം അവസാനിപ്പിക്കാൻ കഴിയില്ല. പിണറായി വിജയൻ ആത്മാർത്ഥതയുള്ള വ്യക്തിയാണ്. പിണറായി 2 തവണ സഹായിച്ചെന്നും നന്ദകുമാർ പറഞ്ഞു. കെ സുധാകരനും ശോഭയും പറഞ്ഞത് പച്ചക്കള്ളമാണ്. ശോഭാ സുരേന്ദ്രൻ മീറ്റിംഗിൽ പങ്കെടുത്തിട്ടില്ലെന്നും നന്ദകുമാർ പറഞ്ഞു. ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ചയിൽ ശോഭാ സുരേന്ദ്രൻ പങ്കാളിയായിട്ടില്ല. ഇ പി രാമനിലയത്തിൽ വെച്ച് ജാവ്ദേക്കറെ കണ്ടെന്നും ഡൽഹി സന്ദർശിച്ചുവെന്നും ശോഭ പറയുന്നത് സുധാകരനുമായുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ബിജെപിയിൽ നേരിട്ടുള്ള അവഗണനയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമമാണ് ശോഭാ സുരേന്ദ്രന്റേത്. കേഡർ പോലീസാണ് ഇ പിക്ക് ഒപ്പമുള്ളത്. ഇ പിക്ക് രഹസ്യമായി വരാനൊന്നും പറ്റില്ല. സർപ്രൈസ് എന്ന് പറഞ്ഞാണ് ജാവ്ദേക്കറുമായി ഇ പിയെ കാണാൻ വന്നത്. വൈദേകം അന്വേഷണം സംബന്ധിച്ച് ജാവ്ദേക്കർ പറഞ്ഞപ്പോൾ ഇ പി ചൂടായി. തൃശൂർ ജയിക്കണമെന്ന് മാത്രമായിരുന്നു ജാവ്ദേക്കറുടെ ആവശ്യം. അതിനെന്ത് ഡീലിംഗ്സിനും തയ്യാറായിരുന്നു. അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നു ജാവ്ദേക്കറുടെ ലക്ഷ്യം. പാർട്ടി മാറ്റമായിരുന്നില്ല. താൻ ഫ്രോഡാണെങ്കിൽ അതിനേക്കാൾ വലിയ ഫ്രോഡാണ് എം വി ഗോവിന്ദന്റെ മക്കൾ. ഇ പിക്കെതിരെ നടപടിയുണ്ടാകില്ല. നടപടിയെടുക്കാൻ പറ്റാത്ത വിധം കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ് CPIM. Lavalin case ഇനിയും നീളും. അപ്പോഴേക്കും പോൾ റിസൾട്ട് വരുമെന്നും ടി ജി നന്ദകുമാർ പറഞ്ഞു. അതേസമയം ദല്ലാൾ നന്ദകുമാറുമായുള്ള ബന്ധത്തിൽ പ്രകാശ് ജാവ്ദേക്കറിനെയും ശോഭാ സുരേന്ദ്രനെയും പരോക്ഷമായി വിമർശിച്ച് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. BJPയിലേക്ക് ആളെ കൊണ്ടുവരേണ്ടത് ദല്ലാളുമാരെ ഉപയോഗിച്ചല്ലെന്നും കളങ്കിതരുടെ കൂട്ടുകെട്ട് പൊതുപ്രവർത്തകർക്ക് ഭൂഷണമല്ലെന്നും രഘുനാഥ് ഫേസ്ബുക്കിൽ കുറിച്ചു. വിവാദങ്ങൾ ചർച്ച ചെയ്യാൻ മെയ് 7-ന് ജാവ്ദേക്കർ സംസ്ഥാന നേതൃയോഗം വിളിച്ചിട്ടുണ്ട്. പ്രകാശ് ജാവ്ദേക്കറിനെയും ശോഭാ സുരേന്ദ്രനെയും പേര് പറയാതെ വിമർശിക്കുന്നതാണ് BJP സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥന്റെ പോസ്റ്റ്. നരേന്ദ്രമോദിയിൽ ആകൃഷ്ടരായ BJPയിലേക്ക് ആളുകൾ എത്തുകയാണ്. ദല്ലാളുമാർ വഴി ആരെയും കൊണ്ടുവരേണ്ടതില്ല. കളങ്കിതരുടെ ബന്ധം പൊതുപ്രവർത്തകർക്ക് ഭൂഷണമല്ലെന്ന് രഘുനാഥ് വിമർശിക്കുകയും ചെയ്തതാണ്. ആലപ്പുഴയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം മുന്നേറുന്ന ഘട്ടത്തിൽ ദല്ലാൾ നന്ദകുമാർ ആരോപണവുമായി രംഗത്തെത്തിയതിനു പിന്നാലെ ഉൾപാർട്ടി പ്രശ്നങ്ങളുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ ദേശീയ നേതൃത്വത്തിന് അതേസമയം പരാതിയും നൽകിയിട്ടുണ്ട്. ഏതായാലും ഇലക്ഷൻ പ്രചരണങ്ങൾക്കൊടുവിലും പോളിംഗിന് ശേഷവും വിവാദങ്ങൾ കത്തിക്കയറുകയാണ്.